അസ്സലാമു അലൈക്കും. നമ്മളെ ഇന്നൊരു ബിരിയാണി വെക്കാൻ പോവുകയാണ്, ചിക്കൻ ബിരിയാണി. അത് നമ്മൾ പാലക്കാടൻ സ്റ്റൈലിൽ റാവുത്തർ ബിരിയാണി വെക്കാൻ പോവുകയാണ്, ചിക്കൻ ബിരിയാണി. അപ്പോൾ റോസ് കൈമിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. 1 കിലോ അരി നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വെള്ളത്തിലിടാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു പാത്രം അരിക്കാണ് നമ്മൾ 1.5 പാത്രം വെള്ളം ഒഴിക്കുന്നത്. അപ്പോൾ നമ്മൾ അരി എടുത്തിരിക്കുകയാണ്. അപ്പോൾ അരി ഒന്ന് വെള്ളത്തിലിട്ട് കുതിർത്താം. ബിരിയാണി വെക്കാനുള്ള ചെമ്പടുപ്പത്ത് വെക്കുകയാണ്. അപ്പോൾ ചട്ടിയൊക്കെ നല്ലപോലെ ചൂടാകട്ടെ. അപ്പോൾ നമ്മൾ ബിരിയാണിക്കുള്ള സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കണത്. വെച്ചിട്ടുണ്ട്. അതിലേക്ക് 3 ഏലക്ക, 2 കറിയാമ്പു, 2 കഷ്ണം പട്ട നമ്മളിടുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് നെയ്യും കൂടി ഒഴിക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു 4 സബോള, ചെറിയ സബോളയാണ്, അതും കൂടി നമ്മൾ ഇതിലേക്ക് ഇടുന്നുണ്ട്. നല്ലപോലെ ആയി വരട്ടെ. അപ്പോൾ നമ്മൾ ഒരു 4 പച്ചമുളകും കൂടി നമ്മൾ ഇടുന്നുണ്ട്. പച്ചമുളക് നേരത്തെ ഇടേണ്ടതാണ്, നമ്മൾ ഇതെപ്പോഴാണ് ഇടുന്നത്. സബോളയൊക്കെ ഒന്ന് കുഴഞ്ഞ് വന്ന് ഇനി നമ്മൾ ചെറിയുള്ളി നല്ലപോലെ പേസ്റ്റ് പോലെ ആയിട്ടുണ്ട്, അത് ഇടുകയാണ്. ചെറിയുള്ളി ഇട്ടു. ഇനി നമുക്ക് അതിലേക്ക് പാകത്തിൽ ഇഞ്ചി, 1 കിലോ അരിക്ക് നമ്മൾ ഒരു 100 ഗ്രാം ഇഞ്ചി വേണം. അതുപോലെ ഒരു 100 ഗ്രാം വെളുത്തുള്ളി വേണം. അതിനനുസരിച്ച് ചെറിയുള്ളി ഒരു 100 ഗ്രാം ചെറിയുള്ളി വേണം. അപ്പോൾ നമ്മൾ ഇഞ്ചി പേസ്റ്റ്, വെളുത്തുള്ളി പേസ്റ്റ്, ചെറിയുള്ളി പേസ്റ്റ് ഇട്ട് കഴിഞ്ഞു. നമ്മൾ അങ്ങനെ ദമ്മ് ബിരിയാണി വെക്കുമ്പോൾ ഈ വെളുത്തുള്ളിയും ഇഞ്ചി പേസ്റ്റും അതൊക്കെയാണ് നമുക്ക് ചോറിന്. അതിന് 1 കിലോയ്ക്ക് ഇത്രയെന്നൊരു അളവുണ്ട്. ആ അളവാണ് ഓരോ 100 100 ഗ്രാം, 1 കിലോ അരിക്ക് 100 ഗ്രാം വെച്ചിട്ട് നമ്മൾ ചേർത്തണം. അപ്പുറത്ത് നമ്മൾ ചോറിന് വെള്ളം നല്ലപോലെ ചൂടായി തിളയ്ക്കാനായി. അപ്പോൾ പെട്ടെന്നായി കിട്ടും. അരി കുതിർത്തിയിട്ടുണ്ടല്ലോ. പിന്നെ ചോറിന് വെള്ളം അപ്പുറത്ത് ഗ്യാസിന്മേൽ വെള്ളം തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ മസാലയൊക്കെ നല്ലപോലെ ആയി മണമൊക്കെ പോയി നല്ല മണം വരുന്നുണ്ട്. പച്ച ചൊയയുടെ മണമൊക്കെ പോയിട്ട് നല്ല ബിരിയാണിയുടെ മണം ഇപ്പോഴന്നെ വരുന്നത്. നമ്മളൊന്നൊന്നും ഇതിലേക്ക് ചേർത്തിട്ടില്ല. ബിരിയാണി മണം ഇപ്പോഴന്നെ വരുന്നുണ്ട്. എന്തായാലും പാലക്കാട് ബിരിയാണി ബിരിയാണിയാണ്. ഒരു പ്രാവശ്യം തിന്നാൽ വീണ്ടും ഒരു പ്രാവശ്യം കൂടി നമുക്ക് തിന്നാൻ പൂതിയാവും. അങ്ങനെ നല്ല ടേസ്റ്റുള്ള ബിരിയാണി. എന്താണെന്ന് അതിന് സാധനങ്ങളൊക്കെ നല്ലോണം വേണം. എല്ലാ സാധനവും കൂടെ കൂട്ടി ഒരു ഒരുമിച്ച് ദമ്മ ബിരിയാണി വെക്കുക. അപ്പോൾ എന്താ പറയുക, കറി ഇല്ലാണ്ട് തന്നെ നമുക്ക് ആ ചോറ്, തനിച്ച് ചോറ്, കറി മസാല ഇല്ലാണ്ട് തന്നെ നമുക്ക് ചോറ് കഴിക്കാം. അത്രയും ടേസ്റ്റാണ്.
അതിനൊരു കായ്ച്ചാറുണ്ട്. കായ്ച്ചാറ് ഇപ്പോൾ വെക്കണില്ല, നമ്മൾ ഇനിയൊരു ദിവസം വെക്കുമ്പോൾ നമ്മൾ വീഡിയോയിൽ കൂടി ഇടുന്നുണ്ട് കായ്ച്ചാറ്. അതിന് ആടിൻ്റെ എല്ലും കൊഴുപ്പൊക്കെ വേണം. ആ ആടിൻ്റെ എല്ലും കൊഴുപ്പൊന്നും ഇവിടെ കിട്ടൂല, നമ്മൾ ആട്ടിറച്ചി തന്നെ എടുത്തിടണം അതിൽ. ആടിൻ്റെ എല്ലും കൊഴുപ്പും കായ്ച്ചാറിന് നിർബന്ധമാണ്. അതിട്ടാൽ തന്നെ കായ്ച്ചാറ്, കാച്ചാറെന്നാ പറയാ, അത് കായ്ച്ചാറെന്നും പറയാ കാച്ചാറെന്നും പറയാ. അത് ആടിൻ്റെ എല്ലും കൊഴുപ്പും ഇട്ടാലാണ് അതിൻ്റെ നല്ല. പിന്നെ അതിന് പ്രത്യേകം കായ്ച്ചാറിന് വന്നിട്ട് അതിൻ്റെ കുമ്പളങ്ങ തന്നെ കിട്ടണം. നമ്മളിവിടുത്തെ പോലെ വെള്ളരി വെള്ളരിക്ക പോലെയുള്ള കുമ്പളങ്ങയൊന്നും അതിന് പറ്റില്ല. അതിന് നല്ല നല്ല വലിയ കുമ്പളങ്ങയുടെ ഒരു കഷ്ണം 1 കിലോനെങ്കിലും നമുക്ക് കായ്ച്ചാറിന് വേണം. അതൊക്കെ സെറ്റായ ശേഷം, എല്ലാം സെറ്റായ ശേഷം നമ്മൾ ഒരു ദിവസം ഇടുന്നുണ്ട് ഇൻഷാ അള്ളാ. ഇടുമ്പോൾ നമ്മൾ വീഡിയോയിൽ കൂടി കാണിക്കും. ഈ ബിരിയാണി വെക്കുകയാണെങ്കിൽ ആ കായ്ച്ചാറ് നിർബന്ധമാണ്. പക്ഷെ നമുക്കത് നിർബന്ധമില്ല. പക്ഷെ ആ അവിടുത്തെ ബിരിയാണി വെച്ചാൽ നമ്മളെ പാലക്കാട് സ്റ്റൈലിൽ ബിരിയാണി വെക്കുകയാണെങ്കിൽ ആ കായ്ച്ചാറ് നിർബന്ധമാണ്. അപ്പോൾ നമ്മൾ ഒരു അര കിലോനില്ല, അതിൻ്റെ പകുതി. അപ്പോൾ ആ തക്കാളിയും കൂടി നമ്മൾ ഇതിൽ ചരിയുണ്ട്. നമ്മൾ ഒരു കൈപ്പിടി, ഇതാ ഒരു കൈപ്പിടി മല്ലിയില. മല്ലിയില എത്ര വേണമെങ്കിലും ഇടാം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒരു കൈപ്പിടി മല്ലിയില, അതിൻ്റെ പകുതിയാണ് പുതിന. നല്ലപോലെ ഒന്നാകട്ടെ, നമ്മളിത് അടച്ചേക്കാം. നമ്മൾ 1 കിലോ അരിക്ക് പാകത്തിന് മുളക് പൊടി, 2 സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചൊരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചും കൂടി മുളക് പൊടി, ഒരു അര സ്പൂണ് മുളക് പൊടി ഇടുന്നുണ്ട്, പോരാ. ഒരുപാട് പുളിയില്ലാത്ത തൈര് ഇതേ നമ്മൾ ഈ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബിരിയാണി മസാല പൊടിച്ച് വെച്ചാണ്, അതും കൂടി നമ്മൾ ഇതിൽ ഇടുന്നുണ്ട്. പട്ട, കറിയാമ്പൂ, ഏലക്ക ഒക്കെ ഇട്ടിട്ട് പൊടിച്ചാണ് അത് നമ്മൾ ഇതിൽ കിട്ടും.
നല്ലോണം എരിവ് വേണ്ടവർക്ക് നല്ലോണം എരിവ് ചേർത്താം. നമ്മളെന്നാലും മീഡിയം പാകത്തിൽ എരിവ് ചേർത്തിട്ടുണ്ട്. കൂടുതൽ എരിവ് വേണ്ടവർക്ക് ഒരു 3 സ്പൂണ്, 1 കിലോനിക്ക് 3 സ്പൂണ് മുളക് പൊടി ഇടാം. നമ്മളിപ്പോൾ ഇതിൽ 2.5 സ്പൂണിനെ ഇട്ടിട്ടുള്ളൂ. നല്ലോണം എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ 2 സ്പൂൺ ഇട്ടാൽ മതി. നല്ലോണം എരിവ് കുറവാകുമ്പോൾ നമ്മളൊരു 3 സ്പൂണൊക്കെ ചേർത്താം. അത് നല്ലോണം എരിവുള്ളവർക്ക് വേണ്ടവർക്ക്, അല്ലാത്തവർക്ക് 2 സ്പൂണോ 2.5 സ്പൂൺ ഇട്ടാൽ മതി. നമ്മളിതിൽ 1 കിലോ അരിക്ക് 2.5 സ്പൂൺ ഇട്ടിട്ടുണ്ട്. നമ്മൾ ഒരു പൊളി നാരങ്ങ നീരാണ് ഇതിൽ ഒഴിക്കുന്നത്. നമുക്കെല്ലാം നല്ല എല്ലാ സാധനവും ഇട്ട് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി വെച്ച വാരാൻ വെച്ച ചിക്കൻ നമുക്കിതില്ല. അതിൻ്റെ പകരം നമ്മൾ ഉപ്പുണ്ടാന്നൊക്കെ നോക്കണം. 2 കിലോ ചിക്കനാണ്. 1 കിലോ അരിക്ക് നമ്മൾ 2 കിലോ ചിക്കൻ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്കിതിലേക്ക് അരിയിടാം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു പാത്രം അരിക്കാണ് നമ്മൾ എടുക്കണത്. അപ്പോൾ ഈ ഒരു പാത്രം അരിക്ക് ഇതാ ഒരു പാത്രം വെള്ളം എടുത്തു. അപ്പോൾ നമ്മൾ ഇതേ പകുതി, അപ്പോൾ 1.5 കാലെന്നും പറയാം 1.5 എന്നും പറയാം, അത്രയ്ക്ക് വെള്ളം തന്നെ നമ്മൾക്കിത് ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് വെള്ളമൊക്കെ നല്ലപോലെ ഒന്ന് തിളച്ച ശേഷം നമുക്ക് അരിയിടാം. അത് വെള്ളം ഒഴിക്കുമ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഇങ്ങനെ വരും. ഇതാണ് ദം ബിരിയാണിക്കുള്ളൊരു ഇത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ വെച്ച് നോക്കാം, അല്ലെങ്കിൽ ആ ചിക്കൻ അരി തിളപ്പിച്ചിട്ട് ഇതിൽ ഇട്ടിട്ടാണ് നമ്മൾ വെച്ചായിരുന്നത്. അത് നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അപ്പം ഇങ്ങനെ വെച്ച് നോക്കാം. ഇങ്ങനെ വെക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അതൊന്ന് തിളച്ച് വരട്ടെ. ഉപ്പ് പൊടിക്ക് കുറവാണ്. എപ്പോഴും നമ്മൾ ബിരിയാണിയോ നെയ്ച്ചോറോ വെക്കുമ്പോൾ ഒരു തരി മുന്നിലേക്ക് നിൽക്കണം. എന്താ ഉപ്പ്. അപ്പോൾ തന്നെ ആ ബിരിയാണി ആയാലും നെയ്ച്ചോറായാലും കറി ഒഴിച്ച് തിന്നുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഒരു തരി ഉപ്പ് മുന്നിലേക്ക് നിൽക്കണം. അപ്പം നല്ല പോലെ ആകട്ടെ. ഇറച്ചിയൊക്കെ നമുക്ക് മസാലയിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ വെള്ളം അതൊന്ന് ഒഴിച്ചത്. അപ്പോൾ ഈ വെള്ളം ഒന്ന് തിളച്ച ശേഷം നമ്മൾ അരി കുതിരാൻ വെച്ചത് അതിലേക്കിടാം. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ നല്ലപോലെ തിളച്ചു. ഇനി നമുക്ക് അരിയിടാം. നല്ലപോലെ ആയിട്ടുണ്ട്. ഇട്ട് കഴിഞ്ഞു. ഇനി ഒന്ന് വേകട്ടെ.
ബിരിയാണിയൊക്കെ ഏകദേശം ശരിയായി, ദമ്മിടാനായി. ഇതാ അപ്പോൾ നമ്മളെ ചിക്കൻ ബിരിയാണിയൊക്കെ അടിപൊളിയായി. എന്താ ചിക്കൻ്റെ കാലൊക്കെ നല്ല പോലെ പഞ്ഞ് പോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് കൂട്ടി യോജിച്ചിട്ട് ദമ്മിട്ട് വെക്കാം. ഒരു 10 മിനിറ്റ് നമുക്ക് ദമ്മിട്ട് വെക്കാം. അപ്പോൾ നമ്മുടെ ബിരിയാണിയൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫാക്കിയിട്ട് ചെറിയ ഇതിൽ നമുക്കൊരു 10 മിനിറ്റ് വെച്ചിട്ട് നമുക്ക് ദമ്മ് പൊട്ടിക്കാം. അടുപ്പിലാകുമ്പോൾ നമ്മൾ തീ വാരിയിടും. അപ്പോൾ നമ്മൾ മീതക്ക് കുറച്ച് നെയ്യും കൂടി ഇട്ടിട്ടുണ്ട്. 2 സ്പൂണ് നെയ്യും കൂടി ഇട്ടാൽ മതി. അപ്പോൾ ഒരു 10 മിനിറ്റ് ചെറിയ തീയിൽ ഒരു 10 മിനിറ്റ് ഇരിക്കട്ടെ. നമുക്കിത് നിറച്ച് വെക്കണം. ചെറിയ തീയിൽ ഒരു 10 മിനിറ്റ് ഇരിക്കട്ടെ. എന്നിട്ട് നമുക്ക് ഇത് പൊട്ടിക്കാം. അപ്പോൾ നമ്മളെ ചിക്കൻ ബിരിയാണിയൊക്കെ നല്ലപോലെ ആയിക്കഴിഞ്ഞു. ഇനി നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് ചിക്കൻ ബിരിയാണി വെച്ച ചിക്കൻ ബിരിയാണി ദമ്മ് ബിരിയാണിയാണ്. അതല്ല, ഇറച്ചിയൊന്നും പൊട്ടിയിട്ടോ ഒന്നുമില്ല. ഇറച്ചിയൊക്കെ നല്ലപോലെ അയക്കണതാ. എന്താ ഇറച്ചി വെന്തില്ല എന്നൊന്നുമില്ല, മാവ് പോലെ പൊടിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചിക്കൻ ബിരിയാണി ഇഷ്ടപ്പെട്ട് ദമ്മ് ബിരിയാണി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ വെക്കാത്തവരൊന്ന് വെച്ച് നോക്കണേ. നല്ല ടേസ്റ്റ് ഉണ്ടാവും, നല്ല മണം, നല്ല രസമുണ്ട്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇതുപോലെ വയ്ക്കാത്തവർ എല്ലാവരും വെക്കാറുണ്ട്. ഇപ്പോൾ പാലക്കാട് ബിരിയാണിയൊക്കെ വെക്കാറുണ്ട്. എന്നാലും വെക്കാത്തവർ ഒരു പ്രാവശ്യമെങ്കിലും വെച്ച് നോക്കണേ. വെച്ച് നോക്കി കഴിച്ച് നോക്കിയിട്ട് നമുക്ക് കമൻറ്റിൽ അറിയിക്കണം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും ഇതുപോലൊരു വീഡിയോ ആയി നിങ്ങളെ മുന്നിലേക്ക് വരാം ഇൻഷാ അല്ലാഹ്.